മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിച്ച് എൻ കെ പ്രേമചന്ദ്രൻ. സത്യം പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിന്റെയും സംസ്ഥാന ഭരണത്തിന്റെയും അമരത്തിരിക്കുന്ന പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ആടി ഉലയുന്നൊരു സമയമാണിത്. അരവിന്ദ് കെജ്രിവാളിന് എങ്ങനെ അടികിട്ടി തോൽവിയിലേക്ക് പോയി കൂപ്പുകുത്തിയോ അതേ അവസ്ഥയാണ് മകളുടെ പേരിലാണെങ്കിലും അഴിമതി കറ പുരണ്ട മുഖ്യമന്ത്രിയുടേത്. അതിനിടയിലേക്കാണ് ഈ ഭരണത്തിന്റെ പോരായ്മകൾ തിളച്ചുമറിയുമ്പോൾ സമരവുമായി സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവർ കളം നിറയുന്നത്. ഇവിടെ എൻ കെ പ്രേമചന്ദ്രൻ കട്ടക്ക് കൊടുക്കുകയാണ് മുഖ്യമന്ത്രിക്ക്. ഒരിക്കൽ മോദിയോടൊപ്പം ഭക്ഷണം കഴിച്ചു എന്ന പേരും പറഞ്ഞ് സി പി എം പഞ്ഞിക്കിട്ട എൻ കെ പ്രേമചന്ദ്രൻ അതേ നാണയത്തിൽ നിർമ്മലയുമായി പുട്ടുകഴിച്ച പിണറായിക്കും കൂട്ടർക്കും കണക്കിന് കൊടുത്തിരുന്നു. എന്തായാലും ഇത് എൻ കെ പ്രേമചന്ദ്രന്റെ കാലമാണ് എന്ന് തന്നെ പറയാം. മുഖ്യമന്ത്രിയെ മുൾമുനയിൽ നിർത്തി പൊട്ടിത്തെറിക്കുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ വീഡിയോ കാണാം.
ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അറുപത് ദിവസമായി നടന്നുവരുന്ന കേരളത്തിന്റെ സമരചരിത്രത്തിലെ ഐതിഹാസികമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ സമരമുണ്ടായിട്ടും ഇത്രയേറെ ജനകീയ പിന്തുണ ഈ സമരത്തിന് അനുകൂലമായി രൂപപ്പെട്ടിട്ടും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും ഈഗോ ഒന്നുകൊണ്ട് മാത്രം ഈ സമരം ഒത്തുതീർപ്പാക്കാൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഏറ്റവും ഒടുവിൽ കേരളത്തിന്റെ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായി അവർ നടത്തിയ ചർച്ചയിൽ അവർ ആവശ്യപ്പെട്ട അവസാനത്തെ ഡിമാൻഡ്, അവരുടെ അൾട്ടിമേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് പ്രതിമാസം ഇരുപത്തോരായിരം രൂപ ഓണറേറിയം എന്ന നിലയിൽ ലഭിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അവസാന ഡിമാൻഡെങ്കിൽ പോലും മൂവായിരം രൂപയുടെ വർധനവുണ്ടായാൽ സമരം പിൻവലിക്കാമെന്നുള്ള വിട്ടുവീഴ്ച മനോഭാവമാണ് സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സ് ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചയിൽ മുന്നോട്ട് വെച്ചത്. മൂവായിരം രൂപ പ്രതിമാസ വർധനവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രതിദിനം നൂറ് രൂപയുടെ വർധനവ് എന്നാണ്. അപ്പൊ പ്രതിദിനം നൂറ് രൂപയുടെ വർധനവ് ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പത് ദിവസം മൂവായിരം രൂപയുടെ വർധനവ്, നാമമാത്രമായിട്ടുള്ള തുലോം തുച്ഛമായിട്ടുള്ള പ്രതിദിനം നൂറ് രൂപയുടെ വർധനവ് കൊടുത്താൽ സമരം പിൻവലിക്കാമെന്നും ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു കമ്മിറ്റിയെ വെച്ച് ചർച്ച ചെയ്ത് പരിശോധിക്കാമെന്നുമുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനോട് യോജിക്കാമെന്ന് സമരസമിതി ആവർത്തിച്ച് പറഞ്ഞിട്ടും ഒരു നയാ പൈസ പോലും ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല എന്ന ധിക്കാരപരമായ ധാർഷ്ട്യത്തോടു കൂടിയിട്ടുള്ള സമീപനമാണ് സംസ്ഥാന മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. ജനുവരി മാസം ഇരുപതാം തീയതി സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ആശാ വർക്കേഴ്സ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു വലിയ സമരം നടത്തി. ആ സമരത്തിൽ സി ഐ ടി യു ആവശ്യപ്പെട്ടത് ഇരുപത്തയ്യായിരം രൂപ ഓണറേറിയം വർദ്ധി സോറി പതിനയ്യായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. പതിനയ്യായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്ത സി ഐ ടി യു ഇവർ പതിനയ്യായിരം പോലും ഇപ്പോൾ ആവശ്യപ്പെടുന്നില്ല. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒൻപതിനായിരം രൂപയുടെ ഓണറേറിയത്തോടനുബന്ധമായി ഏഴായിരത്തോടനുബന്ധമായി മൂവായിരം രൂപ കൂടി വർദ്ധിപ്പിച്ച് ഓണറേറിയം പതിനായിരമായി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ ആ ആവശ്യത്തോട് നിഷേധാത്മകമായ നിലപാടാണോ സർക്കാർ സ്വീകരിക്കേണ്ടത്?
ഈ
കല്ലുവെച്ച പച്ചക്കള്ളമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? സമരം തീരണമെന്ന് ആശാ വർക്കേഴ്സ് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞത് കല്ലുവെച്ച പച്ചക്കള്ളമല്ലേ? അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്ന് മുഖ്യമന്ത്രി ഏതിന്റെ അടിസ്ഥാനത്തിലാണ് സൂചിപ്പിച്ചത്? ഇരുപത്തോരായിരം രൂപയുടെ ഓണറേറിയം എന്ന ഡിമാൻഡ് വെച്ചുകൊണ്ട് സമരം ചെയ്ത തൊഴിലാളികൾ, ആശാ വർക്കേഴ്സ്, അവർ പറയുന്നു പതിനായിരം രൂപയുടെ ഓണറേറിയമെങ്കിലും തന്നാൽ ഞങ്ങൾ സമരം പിൻവലിക്കാം, പിന്നീട് ബാക്കി കാര്യങ്ങൾ കമ്മിറ്റി വെച്ച് ചർച്ച ചെയ്ത് പരിശോധിക്കാമെന്നുള്ള സർക്കാരിന്റെ വാദത്തോട് വിട്ടുവീഴ്ചയോടെ ഒരു നിലപാട് സ്വീകരിച്ച ആശാ വർക്കേഴ്സിനെ അപമാനിക്കുന്ന നിലയിലായിരുന്നില്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി കല്ലുവെച്ച പച്ചക്കള്ളം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്? സമരം തീരണമെന്നും ആ തീർന്ന് അവർക്കവരുടെ വീടുകളിൽ പോയി കുഞ്ഞുങ്ങളെയും അവരുടെ ജോലിയിലും പ്രവേശിക്കണമെന്നും ആഗ്രഹിക്കുന്ന ആശാ വർക്കേഴ്സ് ഏറ്റവും വലിയ വിട്ടുവീഴ്ചയിലെ ഇരുപത്തോരായിരം രൂപ ചോദിച്ച സ്ഥലത്ത് പതിനായിരം രൂപയായി നിജപ്പെടുത്തിയാൽ ഞങ്ങൾ സമരം പിൻവലിക്കാമെന്നുള്ള വിട്ടുവീഴ്ച സമീപനം സ്വീകരിച്ചിട്ടും പതിനയ്യായിരം രൂപയുടെ സി ഐ ടിയുടെ ആവശ്യത്തിൽ നിന്ന് അയ്യായിരം രൂപ കുറച്ച് തൽക്കാലത്തേക്ക് ആവശ്യപ്പെട്ടിട്ട് പോലും അത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല, സമരം തീർപ്പാക്കാൻ സർക്കാർ സന്നദ്ധമല്ല എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഈഗോയാണ്, രാഷ്ട്രീയമായ അഹങ്കാരം, ധിക്കാരം. എസ് യു സിയുമായി ആഭിമുഖ്യമുള്ള ഒരു തൊഴിലാളി സംഘടനയാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന ഒറ്റ രാഷ്ട്രീയ കാരണത്തിന്റെ പേരിൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ സമരത്തെ പരമപുച്ഛത്തോടുകൂടി അവഗണിക്കുന്ന ഈ സർക്കാരിന്റെ നയത്തിനെതിരായി കേരളത്തിന്റെ ജനമനസ്സുണരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരളത്തിന്റെ മനസ്സ് ആശാ വർക്കേഴ്സിന്റെ സമരത്തോടൊപ്പമാണ്. അതിന്റെ പ്രതികരണം കേരളത്തിൽ തുടർന്നുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഈ കേന്ദ്രം ഇൻസെന്റീവ് കൂട്ടുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അക്കാര്യത്തിലും ഇതുവരെ ഒരു ഉത്തരവായിട്ട് പുറത്തു വന്നിട്ടില്ല. അതും തൊഴിലാളികൾ തന്നെയാണല്ലോ. അതിനോട് എങ്ങനെയാണ്?
കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞത് ശ്രീ സുരേഷ് ഗോപിയാണ്.
അല്ലല്ലോ, ജെ പി നദ്ദ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും.
ആര്?
കേന്ദ്ര ആരോഗ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനെ സംബന്ധിച്ച് ആലോചിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം വേറെ, സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം വേറെ. രണ്ടും രണ്ടായി കാണാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകണം. ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ സി ഐ ടി സമരം നടത്തിയത്. കേന്ദ്ര ഗവൺമെന്റ് പതിനയ്യായിരം രൂപ ഓണറേറിയം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല സി I T സമരം നടത്തിയത്, സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. തമിഴ്നാട്ടിൽ അവർ സമരം ചെയ്യുന്നത്, ആന്ധ്രയിൽ സമരം ചെയ്യുന്നത്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ സമരം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരമല്ല സി ഐ ടി ചെയ്യുന്നത്. അതത് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആശാ വർക്കേഴ്സ് സി ഐ ടിയുടെ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ സമരം ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ സമരത്തെ തള്ളിപ്പറയാൻ മുഖ്യമന്ത്രിക്കും സി ഐ ടിയുനും ഗവൺമെന്റിനും കഴിയുക? തികച്ചും ന്യായയുക്തമായിട്ടുള്ള ഒരു സമരത്തെ പരമപുച്ഛത്തോടുകൂടി അവഗണിച്ച് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ഭാവമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ സമരം തീരില്ല. നല്ല നിശ്ചയദാർഢ്യമുള്ള, നല്ല രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള വർക്കേഴ്സാണ്, സ്കീം വർക്കേഴ്സാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ സമരം വിജയം കണ്ടേ തീരൂ. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നുണ്ട്.